pathanamthitta യിൽ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ കുറച്ചു ദിവസത്തിനു മുമ്പ് പ്ലസ്‌ടു കാരൻ വാരി നിലത്തടിച്ച SI ജിനുവിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘമാണ് ക്രൂരമായ നരനായാട്ട് നടത്തിയത്. മഫ്തിയിലെത്തിയ SI ജിനുവിന് ഒരു പ്രശ്നവും സൃഷ്ടിക്കാതെ നടന്നുപോയ വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ സ്ത്രീകൾ അടക്കമുള്ള സംഘത്തിന് പോലീസിന്റെ ക്രൂരമായ പീഡനമാണ് ഉണ്ടായത്. സംഭവം വിവാദമായതോടെ സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയ അന്വേഷണത്തിൽ SI ഉൾപ്പെടെയുള്ള പോലീസ് സംഘമാണ് ആളുമാറി മർദ്ദിച്ചതെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. സംഭവം വിവാദമായതോടെ പ്രതിഷേധവുമായി രാഷ്ട്രീയ പാർട്ടികളടക്കം രംഗത്ത് വരികയും ചെയ്തു. pathanamthitta SIക്കുണ്ടായ ഗുരുതരമായ വീഴ്ചയാണെന്ന് റിപ്പോർട്ട് DIGക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് നൽകി. കൂടാതെ SI ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ FIR register ചെയ്യുകയും കൂടാതെ കേസെടുക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സസ്പെൻഷൻ അഥവാ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് ഇന്ന് കേരളം കരുതിയത്. എന്നാൽ അതിനെയെല്ലാം ലംഘിച്ചുകൊണ്ട്, എന്നാൽ അതിനെയെല്ലാം തള്ളിക്കൊണ്ട് SIക്കിതാ ഒരു സ്ഥലമാറ്റ ഓർഡർ, അതായത് ഒരു ട്രാൻസ്ഫർ ഓർഡറിൽ ഒതുക്കിയിരിക്കുകയാണ്. SP ഓഫീസിലേക്ക്, അതായത് ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഓഫീസിൽ നിന്നും വെറും 5 മിനിറ്റ് കൊണ്ട് പോയി എത്താവുന്ന SP ഓഫീസിലേക്കാണ് ഒരു സ്ഥലമാറ്റത്തിൽ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്.